Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എത്തി ഓഫീസിൽ നിന്ന്, അതുകൊണ്ടാണ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ മലാലയും പറയുന്നുണ്ട്, അവൾ കഴിഞ്ഞ ദിവസം ടൂർ പോയിട്ടുണ്ടായിരുന്നേ, അപ്പോൾ വെയിലൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് കറുത്തു പോയി എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഇന്നൊന്ന് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് വന്നല്ല കേട്ടോ, യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് എങ്ങനെ വെളുക്കാം എന്നൊക്കെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്നൊന്ന് നോക്കിയെടുത്തതാണ്. അപ്പോൾ കുറേ ആൾക്കാരത് കമൻറ്റ് ബോക്സ് ഒക്കെ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്നൊക്കെ. അപ്പോൾ തേച്ച ഭാഗം ഈ ഈ സംഭവം തേച്ച ഭാഗം ഭയങ്കരമായിട്ട് വെളുക്കും എന്നൊക്കെയാണ് അതിൽ പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വെളുക്കോ ഇല്ലയെന്ന് നമുക്കും കൂടെ അറിയണ്ടേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ.
ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാനേ നമുക്ക് കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ്. ഈത്തപ്പഴം നല്ല പഴുത്ത ഡേറ്റ്സ് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഇങ്ങനെ തൊട്ടാൽ തന്നെ ഇങ്ങനെ തൊലി ഇങ്ങനെ അടർന്ന് പോണ ടൈപ്പ് ഈത്തപ്പഴം ഉണ്ടല്ലോ, അപ്പോൾ അതെടുക്കുക. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അടിഞ്ഞ് കിട്ടും. കൈ കൊണ്ട് തന്നെ ജസ്റ്റ് പൊടിച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ആദ്യം കുരുവൊക്കെ കളഞ്ഞ് ഡേറ്റ്സ് എടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ശർക്കരയാണ് വേണ്ടത് കേട്ടോ. ഈ ഈത്തപ്പഴവും ശർക്കരയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ശർക്കര വേണമെങ്കിൽ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. കുറച്ച് പാലൊഴിച്ചിട്ട് ശർക്കര അടിച്ചെടുക്കുക. ഡേറ്റ്സ് തൊലി ഒന്ന് മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പേസ്റ്റ് ആവും കേട്ടോ നമുക്ക് ഈത്തപ്പഴം. അപ്പോൾ ശർക്കര മാത്രം അടിച്ചാൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്നും കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അതിലേക്ക് പിന്നെ ആഡ് ചെയ്യുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. ഒരു സ്പൂണ് അരിപ്പൊടി നമ്മുടെ ഈ മിക്സിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടി മധുര പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ മുഖത്തെ പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇരട്ടി മധുരം തേക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി. അപ്പോൾ അതും കൂടെ ഒരു ടേബിൾ സ്പൂണ് ഇരട്ടി മധുരവും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം വന്നത് കുറച്ച് കേട് തൈര്, ഒരു സ്പൂണ് തൈര് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ മുഖത്തിന് അങ്ങനെ തൈര് പറ്റുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് തൈരാണ് കേട്ടോ ഞാനിതിലേക്ക് എടുത്തത്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് ഈ മിക്സുകൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്തത് കേട്ടോ. ഈ പാക്കിന് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കണ്ട പോലെ പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണോ പൊടി അടിച്ചിട്ടേ ചെറിയൊരു ജലദോഷം പോലെ വന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ ട്രൈപോഡും റിംഗ് ലൈറ്റൊക്കെ നാശമായിപ്പോയി. അപ്പോൾ അതൊന്ന് കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓഫീസിലൊരു റിംഗ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാനതേ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ബാക്കിൽ അവരുടെ അവരുടെ അംഗം വെട്ടുകളാണ്.
അപ്പോൾ നമ്മൾ ഫേസിൽ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളത് വാഷ് ഔട്ട് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വായിലേക്ക് വരുമ്പോൾ നല്ല മധുരവും നല്ല ഒരു അരവണയുടെ ആണോ എന്തിൻ്റെ ആണോ സ്മെല്ലെന്ന് മനസ്സിലാവുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂറോളം ഞാനത് ഫേസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കഴുകിയത്. അപ്പോൾ നമ്മൾ അവർ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ റിമൂവ് ചെയ്ത് എടുക്കാമായിരുന്നു. അപ്പോൾ അവർ ചെയ്തപ്പോൾ ഈ പാക്ക് ഇങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ അത്രയ്ക്ക് അത്രയ്ക്കുള്ള ഒരു റിസൾട്ട് അവർ കാണിച്ച യൂട്യൂബിൽ കാണിച്ച ആ ഒരു റിസൾട്ട് ഇങ്ങനെ ആ റിമൂവ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ലൈറ്റിൻ്റെ പ്രശ്നമുള്ള കാരണം ഞാനിങ്ങനെ ഫോണും കൊണ്ട് ഓരോ ലൈറ്റിൻ്റെ അടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം അകത്ത് നിന്നിട്ട് വീഡിയോ എടുത്തു, പിന്നെ കുറച്ച് നേരം റൂമിലേക്ക് പോയി, പിന്നെ ഇത് കഴുകി കളഞ്ഞതൊക്കെ അടുക്കളയിൽ പോയി നിന്നിട്ടായിരുന്നു. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു വെളുപ്പ് എന്ന് വെച്ചാൽ എന്താ പറയുക, അവരാ യൂട്യൂബിൽ കാണിച്ച പോലത്തെ ആ വെളുപ്പൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ലൊരു ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തിനൊരു ബ്രൈറ്റ്നെസ്സും ഒരു ഷൈനിങ്ങും ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയധികം ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടെന്ന് വെച്ചാൽ ഡേറ്റ്സിനാണെങ്കിൽ നല്ല വില പിടിപ്പുള്ളതാണ്, പാൽ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ ശർക്കര. അപ്പോൾ അത്രയും അധികം സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ട് അതിനുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൂ. നമ്മൾ സാധാരണ ഒരു കടലമാവും മഞ്ഞളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്രൈറ്റ്നെസ് കിട്ടും, അതുപോലൊക്കെ തന്നെയാണ് ഇതിനും കിട്ടിയിട്ടുള്ളൂ. അല്ലാണ്ട് വലിയൊരു കാര്യം നമുക്ക് കിട്ടിയിട്ടില്ല.
നമ്മുടെ ഫേസ് പാക്കൊക്കെ തേച്ചിട്ടുള്ള റിസൾട്ടാണ് ഇത്. നമ്മൾ ആ വീഡിയോയിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിമൂവ് ചെയ്യുമ്പോഴത്തേനും പാക്ക് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യുമ്പോഴത്തേനും അവിടെ വെളുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത്രയ്ക്കൊന്നുമില്ല, എന്നാലും നമുക്കൊരു സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കാര്യങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ ഡെയിലി തേച്ച് കഴിഞ്ഞാലാണ് വെളുക്കുമെന്ന് പറയണത്. എന്തായാലും ഒരു നാല് ദിവസത്തേക്കുള്ള പാക്ക് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ നാല് ദിവസം എന്തായാലും ഞാൻ റെഗുലറായിട്ട് തേക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തേച്ചിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ തന്നെ ഷെയർ ചെയ്യാം. മോളുടെ പാക്ക് റിമൂവ് ചെയ്തിട്ടില്ല, അവൾക്ക് ചെറിയ തലവേദന ഒക്കെ എടുക്കേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.